പ്രേമിക്കുന്ന എല്ലാവരെയും വിവാഹം കഴിക്കാനല്ല. പ്രേമമെന്ന് പറയുന്നത് വിവാഹം കഴിക്കുന്നതിനുള്ള കരാറുമല്ല. പ്രേമമെന്ന് പറയുന്നത് നമുക്ക് ആളുകളോട് താനേ തോന്നുന്ന ഒരു വികാരമാണ്. പക്ഷേ അത് വിവേകത്തോടെ നമുക്ക് ഈ ആളിനെ ആണോ നമുക്ക് യഥാർത്ഥ ജീവിതത്തിൽ വേണ്ടതെന്നുള്ള തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു സന്ദർഭമാണത്. ആ സന്ദർഭം ഏറ്റവും നന്നായി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ കണ്ടാൽ നമുക്ക് ഇഷ്ടമാകുന്നുണ്ടാവും, സംസാരിച്ചാൽ ഇഷ്ടമാകുന്നുണ്ടാവും, സിനിമ കാണാൻ കൂടെ പോകാൻ കൊള്ളായിരിക്കും, വേറെ ഒന്നിനും കൊള്ളത്തില്ലായിരിക്കും. ഇത് കണ്ടെത്തുന്നത് നമ്മൾ അവരുടെ കൂടെ കുറച്ച് ദിവസം നടക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ്. തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സാണത്. അതാണായാലും പെണ്ണായാലും പരസ്പരം തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സിനകത്ത് മാസങ്ങളും വർഷങ്ങളും എടുക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരാളെ തിരഞ്ഞെടുത്താൽ കുറേ നാളെ അയാളോടൊത്ത് ജീവിക്കേണ്ടതുണ്ട്. ആ തിരഞ്ഞെടുപ്പിന് വേണ്ടി പത്ത് പേരെ ഉപേക്ഷിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പത്തല്ല പതിനഞ്ച് പേരെ ഉപേക്ഷിക്കാവുന്നതാണ്. അത്രത്തോളം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്, അത്രത്തോളം ശ്രദ്ധയോടെ നിൽക്കേണ്ടതുണ്ട്. അല്ലാതെ തേച്ചിട്ട് പോകുക, ഞാൻ പ്രേമിച്ച ഉടനെ വിവാഹത്തിലെത്തിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൊച്ചിനെ ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയല്ല പ്രേമം. പ്രേമം എന്ന് പറയുന്നത് ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഉത്സവമാണത്. നമുക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി, സംസാരിച്ചപ്പോഴും ഇഷ്ടമായി, പക്ഷേ ബാക്കിയുള്ളവരോടുള്ള പെരുമാറ്റം അത് ശരിയാകുന്നില്ല എന്ന് നമ്മൾ കണ്ടെത്തുമ്പോൾ വിട്ടുകളയേണ്ടതുണ്ട്. ഇനി ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയാൽ അതിനെ നോക്കാനുള്ള എബിലിറ്റി ഉള്ള ഒരാളാണോ എന്ന് നോക്കേണ്ടതുണ്ട്. അപ്പോൾ സ്ത്രീകളെപ്പോഴും ധനമുള്ളിടത്തേക്ക് പോകും, അതൊരു പ്രാഥമിക കാരണം. കുഞ്ഞിനെ ഉണ്ടാക്കി വെച്ച് ഓടിപ്പോകുന്ന പുരുഷന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. സ്ത്രീകളുടെ കയ്യിലാണ് എല്ലാ സ്ത്രീകൾക്ക് ഏറ്റവും വലിയ റിസ്ക്കാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ഒരു കുഞ്ഞുണ്ടാ കുഞ്ഞങ്ങ് കയ്യിൽ ആയിപ്പോവും. പുരുഷന്മാർക്ക് കൊച്ചുണ്ടാകുന്നില്ലല്ലോ. അത് കാരണം കൊണ്ട് വളരെ സ്വതന്ത്രനായി നല്ല സന്തോഷത്തോടെ എല്ലാവരെയും പ്രേമിക്കാനും പറ്റും. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചോളം ഇതിനകത്ത് റിസ്ക് ഇവിടെയാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ കോണ്ടമൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്ന കാരണം കൊണ്ട് അത്രയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമുക്കറിയാം ഈ ഈ എന്താണ് ഉറയൊന്നും ഉപയോഗിക്കാതിരിക്കുകയാണ് നമ്മളുടെ ഏറ്റവും വലിയ രസമെന്ന് കണ്ടെത്തുന്ന തരത്തിലുള്ള സിദ്ധാന്തം വരെ ഉൽപ്പാദിപ്പിക്കും. അപ്പോൾ ഇതിൻ്റെ റിസ്കിനെ പറ്റിയാണ് കാണാതെ പോകുന്നത്. അപ്പോൾ കുഞ്ഞിനെ ഉണ്ടാക്കുമ്പം നല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. അതിനകത്ത് ലോങ് ടൈമായിട്ട് ഒരു പതിനെട്ട് വർഷമെങ്കിലും ആ കുഞ്ഞിനെ നോക്കാനായിട്ടുള്ള കഴിവുള്ള ഒരു പുരുഷനെ ഒരു സ്ത്രീ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ സ്ത്രീ പുരുഷന്മാരെ പത്തെണ്ണമാണെങ്കിൽ പതിനഞ്ചെണ്ണത്തിനെയും തേച്ചിട്ട് പോകണം എന്നുള്ള നിലപാടേ ഞാൻ എടുക്കത്തുള്ളൂ. അല്ലാതെ തേക്കേണ്ട എന്ന് നിങ്ങൾ പറയുന്ന തരത്തിലെ തേപ്പ് തേപ്പ് ആവശ്യമാണ്. ഞാൻ നല്ലോണം തേച്ച് നിവർത്തിയിടണം, എന്നിട്ട് അങ്ങനെ വേണം ഷർട്ടൊക്കെ ഇടാൻ. അതുകൊണ്ട് കൊള്ളാത്ത പുരുഷന്മാരെ തിരഞ്ഞെടുക്കുന്ന യുക്തിയല്ല പ്രേമം, തെരഞ്ഞെടുപ്പാണ്. അത് മറക്കണ്ട. ആ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് യോഗ്യത ഇല്ലെന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ യോഗ്യരായി മാറുക എന്നുള്ളതാണ് വേണ്ടത്. ഒരു പെണ്ണും തേക്കത്തില്ല നല്ല യോഗ്യതയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ. നല്ല യോഗ്യതയുള്ളവരുടെ കൂടെ പത്ത് പേര് ഒരാൾ തിരഞ്ഞെടുത്താൽ പോലും വീണ്ടും വീണ്ടും നമുക്ക് നമുക്ക് കാണരുത്. മമ്മൂട്ടിയായാലും മോഹൻലാലിൻ്റെയും കൂടെ എത്ര പുരുഷൻ പെണ്ണുങ്ങളും പുരുഷന്മാർ വരെ അവരുടെ പുറകെ പോകും. അങ്ങനെ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പം നല്ല എന്താ പറയണ്ടേ, യോഗ്യത ഉണ്ടാക്കി നിങ്ങൾ മാറുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളെ തിരഞ്ഞെടുക്കും. എന്താ അത്ര സംശയം? തേച്ച് പോകത്തില്ല. തേക്കപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ കണിശമായിട്ടും അതിനുള്ള യോഗ്യതയില്ലാത്തതുകൊണ്ട് തന്നെയാണ്. അത് അതിനകത്തല്ല, അതിനെ കൺഫ്യൂസ് ചെയ്യണ്ട.